വാർത്തയിലെ മറ്റൊരു അപ്ഡേഷനിലേക്ക് പോവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാനായി കാർ നൽകിയെന്ന ആരോപണത്തിൽ സിനിമാ നടിയിൽ നിന്നും വിവരങ്ങൾ SIT സംഘം തേടി എന്നുള്ളതാണ്. രാഹുൽ അടു രാഹുൽ വളരെ അടുത്ത സുഹൃത്താണെന്നാണ് നടി നൽകിയിരിക്കുന്ന മൊഴി. ഫോൺ വഴിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ തേടിയത്. അജിത് ബാബു വിവരങ്ങളുമായി പാലക്കാട് നിന്ന് ചേരുന്നു. അജിത്ത്, ഈ Rahul Mankootathil ആദ്യം മുങ്ങുന്നത് തന്നെ ഈ നടിയുടെ ചുവന്ന പോളോ കാറിലാണ് എന്ന വിവരങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒക്കെ ആയിരുന്നു. ഇപ്പോൾ SIT സംഘം എന്തൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തത വരുത്താൻ ശ്രമിച്ചത് അജിത്ത്?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ആദ്യം ഇത്തരത്തിൽ ഇവിടെ നിന്ന് പോകാൻ ഉപയോഗിച്ച കാറ് ഈ ചുവന്ന പോളോ കാറാണ്. അതുകൊണ്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ നടിയുടെ കയ്യിൽ നിന്ന് നടിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ നടിയുടെ കയ്യിൽ നിന്ന് നടിയുടെ കാറാണെന്ന് സ്ഥിരീകരിച്ചതോടുകൂടി നടിയിൽ നിന്ന് SIT സംഘം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഈ ഫോണിൽ വഴി വിളിച്ചിട്ട് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിപ്പോൾ വാട്സപ്പ് വഴിയാണ് ഫോൺ വിളിച്ചത്. അതിനുശേഷം വിവരങ്ങൾ ശേഖരിച്ചു. ആ വിവരങ്ങൾ ശേഖരിച്ച ശേഷം നടി ഇത്തരത്തിൽ പറഞ്ഞത് തന്റെ അടുത്ത സുഹൃത്താണ് Rahul Mankootathil കാറ് ഇവിടെ നൽകിയത്, അതുകൊണ്ടാണ്, മറ്റു കാര്യങ്ങൾ തനിക്കറിയില്ല, കാർ ഉപയോഗിച്ചത് എങ്ങനെയാണെന്നും തനിക്കറിയില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. താനൊരു സിനിമാ ഷൂട്ടിങ്ങിലാണെന്നും അതുകൊണ്ട് ഈ കൂടുതൽ വിവരങ്ങൾ തനിക്ക് ലഭ്യമായിട്ടില്ലെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടി പറഞ്ഞു. അതിന് ഇത്തരത്തിൽ അത് അപ്പോൾ അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ വീണ്ടും ബന്ധപ്പെടുമെന്നും ഇത്തരത്തിൽ ആവശ്യമെങ്കിൽ നേരിട്ട് ഹാജരാവണമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതാണെങ്കിലും ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചതിന് പിന്നാലെയാണ് നടിയെ നേരിട്ട് ബന്ധപ്പെട്ട ഇക്കാര്യത്തിൽ ചോദ്യം കാര്യങ്ങൾ ചോദിച്ചറിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇതിൽ നടി പറഞ്ഞിരിക്കുന്നത് പ്രധാനമായും തന്റെ അടുത്ത സുഹൃത്താണ് രാഹുൽ എന്നും അതുകൊണ്ടാണ് കാർ നൽകിയിരിക്കുന്നതെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഈ കാറ് രാഹുൽ ഉൾപ്പെടെ അല്ലാതെ മറ്റു ചില ആളുകൾ ഉപയോഗിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. പ്രധാനമായും കോൺഗ്രസിന്റെ പാലക്കാട്ടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ഉൾപ്പെടെ ഈ കാർ ഉപയോഗിച്ചതായി കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും ഈ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ നിഷേധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏതാണെങ്കിലും ഈ കാറുമായി ബന്ധപ്പെട്ട് ഇതിൽ പോലീസ് നടിയോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഈ കാര്യത്തിൽ കൂടുതൽ വ്യക്തത ആവശ്യമാണെങ്കിൽ വീണ്ടും ബന്ധപ്പെടാമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അന്വേഷണ സംഘം നടിയോട് പറഞ്ഞിരിക്കുന്നത്.
യെസ്, ഓക്കെ അജിത്തെ, വ്യക്തമാണ്. അപ്പം.